അധ്യാപകർക്ക് നേരെ കൊലവിളി.
എന്തോന്നടാ ഇതൊക്കെ?
അതൊരു +1 വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്.
പാലക്കാട് ആനക്കര സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ഇതാണ് ദൃശ്യങ്ങൾ.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനേ.
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ കൊന്നു.
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
കൊന്നിടും. നിന്റെ ഫോൺ ഉണ്ടാ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്ക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ.
നിന്റെ ഫോൺ കണ്ടോ?
ഇത് എന്ത് ഇത് എന്താ പറയാ അതിന്?
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇതോ ഏത്
പറയാൻ സത്യത്തിൽ വാക്കുകളില്ല. ഈ പയ്യന്റെ വീട്ടുകാരൊക്കെ ഇതൊക്കെ കാണുക, ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ.
കഴിഞ്ഞ ദിവസം അവന്റെ ഫോൺ ക്യാൻറ്റീനിൽ വെച്ച് മറന്നു. അവിടെയുള്ളവർ ഫോൺ എന്നെ ഏൽപ്പിച്ചു. ഞാൻ നോക്കിയപ്പോ വാൾ പേപ്പറിൽ പോടാ പട്ടി.
എന്തെങ്കിലും നടപടി സ്കൂളിൽ നിന്നുണ്ടായോ? പോലീസിന്റെ ഇടപെടലുണ്ടായോ? കൊന്നിടുമെന്നൊക്കെയാണ് ഒരു സാറിനോട് പറയുന്നത്.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
ക്ഷത്രിയ രക്തമാ.
കൊണ്ടുവന്നപ്പോൾ അത് സ്കൂളിൽ നിന്ന് പിടിച്ചു. സ്വാഭാവികമായിട്ടും മറ്റു കുട്ടികൾ കാണും, അവർ മറ്റ് അധ്യാപകരോട് പരാതിപ്പെടും. അങ്ങനെ പിടിച്ചു. അപ്പോൾ പിടിച്ചപ്പോൾ തന്നെ പ്രശ്നം കൊലവിളി നടത്തുന്നു. സാധാരണ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടൊക്കെ നടത്തുന്ന കൊലവിളി നമ്മൾ കണ്ടിട്ടുണ്ട്, വാർത്തയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു 16 വയസ്സ് അല്ലെങ്കിൽ 17 വയസ്സുള്ള ഒരു പയ്യനാണ് പ്രധാന അധ്യാപകനെതിരെ.
ഒറ്റമൈന.
പ്രസാദ്, ഇപ്പോ 10-16 വയസ്സുള്ള പയ്യനാ കൊന്നിടുമെന്നാണ് അധ്യാപകനോട് പറയുന്നത്.
നിനക്ക് ഭ്രാന്തായോടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.